ത്രിയേക ദൈവത്തിന്റെ പരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, 22-ാം സങ്കീർത്തനം 9-10 വാക്യങ്ങളിൽ സങ്കീർത്തനക്കാരൻ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: നീയല്ലോ എന്നെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുവിച്ചവൻ, എന്റെ അമ്മയുടെ മുല കുടിക്കുമ്പോൾ നീ എന്നെ നിർഭയം വസിക്കുമാറാക്കി. ഗർഭപാത്രത്തിൽ നിന്ന് ഞാൻ നിങ്കൽ ഏൽപ്പിക്കപ്പെട്ടു, എന്റെ അമ്മയുടെ ഉദരം മുതൽ നീ എന്റെ ദൈവം. 22-ാം സങ്കീർത്തനം വളരെ പരിചിതമായൊരു സങ്കീർത്തന ഭാഗം. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് യേശുക്രിസ്തുവിന്റെ ക്രൂശിലെ മൊഴിയിലൂടെ വളരെ പരിചിതമായ ഒരു ഭാഗം. ഈ സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ വളരെ പ്രയാസത്തിലും ദുഃഖത്തിലുമൊക്കെയാണ് കടന്നു പോകുന്നത്. ചുറ്റുമുള്ളവർ കാണുന്നവരൊക്കെ പരിഹസിക്കുന്നു, അധരം മലർത്തി തലകുലുക്കുന്നു. വളരെ സങ്കടകരമായ ഒരു ജീവിത അവസ്ഥയിൽ സങ്കീർത്തനക്കാരൻ നമ്മെ പഠിപ്പിക്കുകയാണ്. Dependence on God from start, from the very beginning. തുടക്കം മുതൽ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതിന് കാരണം, ഗർഭപാത്രത്തിൽ നീയല്ലോ എന്നെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുവിച്ചത്. You brought me out of the womb. ഈ ബോധ്യം നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. ദൈവമാണ് നമ്മളെ നടത്തിയത്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തേക്ക് കൊണ്ടുവന്നത്, നമ്മളെ ജീവനിലേക്ക് കൊണ്ടുവന്നത്, നമുക്ക് ഈ ലോകം നൽകിയത് ദൈവമാണ് എന്ന് നാം പൂർണ്ണമായും ആശ്രയിച്ച് ദൈവത്തിൽ വിശ്വസിക്കണം. രണ്ടാമത് സങ്കീർത്തനക്കാരൻ ഓർമ്മിപ്പിക്കുകയാണ്, You made me trust in you. Trust in small moments, small ജീവിതത്തിന്റെ ചെറിയ ചെറിയ അനുഭവങ്ങളിൽ നാം ദൈവത്തെ വിശ്വസിക്കണം. കാരണം എന്റെ അമ്മയുടെ മുല കുടിക്കുമ്പോൾ നീ എന്നെ നിർഭയം വസിക്കുമാറാക്കിയെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് കൃത്യമായി പറഞ്ഞാൽ, you made me to trust in you. നിന്നിൽ വിശ്വസിക്കുവാൻ തക്കവണ്ണം, പ്രത്യാശയോടെ നിന്നെ കാത്തിരിക്കുവാൻ തക്കവണ്ണം നീയാണ് എന്നെ അതിനിടയാക്കി തീർത്തത്. നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങളിലും ദുഃഖങ്ങളിലും സങ്കടങ്ങളിലുമൊക്കെ, നമ്മുടെ പഠനങ്ങളിലും ജോലികാര്യങ്ങളിലും കുടുംബത്തിന്റെയും മക്കളുടെയും ജീവിതത്തിന്റെയും ഒക്കെ തിരക്കുകളിൽ സങ്കടങ്ങളിൽ ദൈവത്തിൽ ആശ്രയിക്കാൻ നമുക്കിടയായിത്തീരണം. കാരണം ദൈവമാണ് നമ്മെ നിർഭയം വസിക്കുമാറാക്കുന്നത്. മൂന്നാമത് സങ്കീർത്തനകാരൻ പറയുകയാണ്, എന്റെ അമ്മയുടെ ഉദരം മുതൽ നീ എന്റെ ദൈവം. There is an encouragement in challenges. കാരണം ഇത്തരം പ്രതിസന്ധികളിലൊക്കെയും എന്റെ ദൈവം കൈവിട്ടു പോകാതെ, എന്റെ ദൈവബുദ്ധി കൈവിട്ടു പോകാതിരിക്കുക.
So you have been my God. എന്റെ ജനനം മുതൽ ഇന്ന് വരെയും നീ എന്റെ ദൈവം ആണെന്ന ബോധ്യത്തിൽ നമുക്ക് മുൻപോട്ട് പോകുവാൻ, നമ്മുടെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ തക്കവണ്ണമുള്ള ഒരു കരുത്ത് നമുക്ക് നൽകും. അതുകൊണ്ട് തന്നെയാണ് സങ്കീർത്തനക്കാരൻ എല്ലാ പ്രതിസന്ധികളുടെ മധ്യത്തിൽ ബുഭുക്ഷയോട് അലറുന്ന സിംഹം പോലെ ആളുകൾ വായ് പിളർന്നു നിൽക്കുമ്പോൾ, ജീവിതം തകർന്നു നിൽക്കുമ്പോൾ, അസ്ഥികളെല്ലാം ബന്ധം വിട്ടിരിക്കുന്നത് പോലെ, ഹൃദയം മെഴുകു പോലെ ആയി കുടലിന്റെ നടുവെ ഉരുകിയിരിക്കുന്നത് പോലെ, ശക്തി ഓട്ടുകഷണം പോലെ ഉണങ്ങിയിരിക്കുന്നു, നാവണ്ണാക്കൂടെ പറ്റിയിരിക്കുന്നു, ദുഷ്ടന്മാരുടെ കൂട്ടം ചുറ്റിയിരിക്കുന്നു, നായ്ക്കൾ വളഞ്ഞിരിക്കുന്നു, അസ്ഥികളൊക്കെയും എണ്ണം എന്ന് പറയുന്ന അവസ്ഥയിലും ദൈവമേ, നീയാണ് എന്നെ സൃഷ്ടിച്ചത്, എന്നെ പരിപാലിച്ചത്, എന്നെ വളർത്തിയത്, എന്നെ നിർത്തുമാറാക്കുന്നത്. ഈ ബോധ്യത്തിൽ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എന്റെ അമ്മയുടെ ഉദരം മുതൽ നീ എന്റെ ദൈവം. ആ ദൈവം നമ്മെ കൈവിടുകയില്ല. പ്രത്യാശപൂർവം ആ ദൈവത്തിൽ ആശ്രയം വെക്കാം. നിർഭയം വസിക്കുമാറാക്കാൻ ദൈവം ഇടയാക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹകരമായ ഒരു ദിനം നേരുന്നു.